praveenpranav വിഷയത്തിൽ എന്താണ് മനുഷ്യാവകാശ സംഘടനയുടെ ഇടപെടലെന്നൊക്കെ പറഞ്ഞ് കുറേ ഇതൊക്കെ വന്നായിരുന്നു കേട്ടോ. അപ്പം അപ്പോൾ നമ്മളൊക്കെ പറഞ്ഞായിരുന്നു മനുഷ്യാവകാശ സംഘടനയല്ല, അത് എന്താണ് Human Rights Justice Vigilance Forum എന്ന് പറയുന്ന ഒരു സംഘടനയാണ്. അപ്പം അതിൻ്റെ മേഡം ആശ തൃപ്പൂണിത്തറ പുള്ളിക്കാരത്തിക്ക് ഭയങ്കര അനുകൂലമായും പല യൂട്യൂബർമാർക്കെതിരെയും ഭയങ്കര പ്രതികൂലമായും പുള്ളിക്കാരത്തി സംസാരിക്കുകയും അതിനടിയിൽ വരുന്ന കമൻറ്റുകൾ പലതും വായിക്കുകയുണ്ടായി. അതായത് പുള്ളിക്കാരത്തി ആ വീഡിയോയിൽ വളരെ മാന്യമായ രീതിയിൽ പ്രണവിനെയും പ്രവീണിനെയും വിളിക്കുകയും അവർ തമ്മിലുള്ള പ്രശ്നം ഒത്തുതീർപ്പാക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ അനുവാദമില്ലാതെ വോയിസ് റെക്കോർഡും ചെയ്ത് മഴവിൽ കേരള എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന ചാനലിന് ഉണ്ടാക്കി കൊടുത്തു. അപ്പം നമ്മൾ അന്നേരം പറഞ്ഞത് പൈസയൊക്കെ മേടിച്ചിട്ടുണ്ടാവുമെന്ന് നമ്മൾ പറയുന്നില്ല, കാരണം ഉത്തരവാദിത്തപ്പെട്ട സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആളാണല്ലോ ഈ ആശാ തൃപ്പൂണിത്തറ എന്ന് പറയുന്ന മാഡം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏ പൈസ ഒന്നും മേടിച്ചിട്ടുണ്ടാവില്ല എന്നൊക്കെ നമ്മൾ വിചാരിച്ചു, മേടിച്ചിട്ടുണ്ടാവില്ലായിരിക്കും കേട്ടോ. പക്ഷേ ഈ ചേച്ചി പൈസ മേടിച്ച മറ്റ് പല കഥകളും ഹണി ട്രാപ്പിൽ ഈ ചേച്ചി അംഗമാണ് എന്നുള്ള മറ്റു പല കാര്യങ്ങളൊക്കെ ഇപ്പം ഒരുപാട് വാർത്തകളിലൊക്കെ വരുന്നുണ്ട്. അപ്പം ഒരു വോയിസ് ക്ലിപ്പും ഒരു വാർത്തയുണ്ട്, അതൊന്ന് കേൾപ്പിച്ചു തരാം.
തട്ടിപ്പിന് പല വഴികളുണ്ട്. മനുഷ്യാവകാശ സംഘടനയുടെ പേര് വെച്ചാൽ എല്ലാമായോ എന്നതാണ് ചോദ്യം. മലപ്പുറം സ്വദേശി നൽകിയ പരാതി കാണുമ്പോൾ ഈ ചോദിച്ച ചോദ്യം സ്വാഭാവികമാണെന്ന് തോന്നും.
മലപ്പുറം മേലാറ്റൂർ സ്വദേശി ശിവദാസനാണ് പരാതിക്കാരൻ. ശിവദാസന്റെ മകനും സുഹൃത്തിനും ബഹ്റൈനിൽ സർക്കാർ ജോലി വാഗ്ദാനം ചെയ്ത് നാലേ മുക്കാൽ ലക്ഷം രൂപ തട്ടിയെടുത്തെന്നാണ് പരാതി. ആശയുടെ സുഹൃത്ത് ശ്യാമിന്റെ ബന്ധുവിന്റെ പിടിപാടിൽ ജോലി ലഭിക്കുമെന്നായിരുന്നു വാഗ്ദാനമെന്ന് പരാതിയിൽ പറയുന്നു. ആളുകളുമായി ഇടപെട്ടും വിവിധ വിഷയങ്ങളിൽ ഇടപെട്ടുമാണ് ഇവർ തട്ടിപ്പിന് കളമൊരുക്കിയിരുന്നതെന്ന് പരാതിയിൽ പറയുന്നു. Human Rights Justice Vigilance Forum എന്ന സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റായി ആശ രംഗത്തുണ്ടായിരുന്നു. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലാണ് ഇവർ ഓഫീസിട്ടിരുന്നത്. ഭാര്യയുടെ പേരിലുള്ള സ്ഥലം പണയപ്പെടുത്തിയാണ് മകന് ജോലി ലഭിക്കാൻ താൻ ആശയ്ക്ക് പണം നൽകിയതെന്ന് ശിവദാസൻ പറഞ്ഞു.
പക്ഷെ കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് ആരെയും അറിയില്ല, മാഡത്തിനെ അറിയുള്ളൂ, മാഡത്തിൻ്റെ അക്കൗണ്ടിലേക്ക് ഞാൻ പൈസ ട്രാൻസ്ഫർ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. മുഴുവൻ പൈസയും നമ്മൾ അക്കൗണ്ട് ട്രാൻസ്ഫറാണ് നടത്തിയിട്ടുള്ളത്.
മനുഷ്യാവകാശ സംഘടനയുടെ പേരിൽ ഇവർ തട്ടിപ്പിന് കളമൊരുക്കുകയായിരുന്നുവെന്ന് സംശയിക്കുന്നതായും പരാതിക്കാരൻ പറഞ്ഞു. ആളുകളിൽ വിശ്വാസ്യത ജനിപ്പിക്കാനും ആധികാരികത തോന്നിക്കാനുമാണ് സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിട സമുച്ചയത്തിൽ തന്നെ സംഘടനയുടെ ഓഫീസും തരപ്പെടുത്തിയതെന്ന് സംശയിക്കുന്നു. സർക്കാർ മുദ്രയെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള മുദ്രയാണ് ഇവരുടെ സംഘടന ഉപയോഗിച്ചിരുന്നതെന്ന് കാണാം. ഇവർക്കെതിരെ കൊച്ചി സിറ്റി പോലീസിലും പരാതിയുണ്ട്. ആശ, ശ്യാം എന്നിവർക്കെതിരെ മലപ്പുറം മേലാറ്റൂർ പോലീസ് കഴിഞ്ഞ ദിവസം കേസെടുത്തു. പരാതി ഉയർന്നതോടെ കോൺഗ്രസ് എസ് മഹിളാ വിഭാഗം ജില്ലാ പ്രസിഡന്റ് പദവിയിൽ നിന്ന് ഇവരെ നീക്കി.
വിസ തട്ടിപ്പിൻ്റെ പേരിൽ നാലേ മുക്കാൽ ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നുള്ളതാണ് പരാതി. അപ്പോൾ അവർ പരാതി കൊടുക്കുകയും അതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയും ജാമ്യത്തിൽ നടക്കുകയും ചെയ്യുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ അതിനുശേഷം ഈ ഇരയായ വ്യക്തിയുണ്ടല്ലോ, ശിവദാസൻ എന്ന് പറയുന്ന ആളുടെ മോനാണ് ഇരയായത്. അപ്പോൾ ശിവദാസനാണ് പൈസ കൊടുത്തത്. പുള്ളീൻ്റെ ഒരു വോയിസ് ക്ലിപ്പൊക്കെ ഉണ്ട്.
അപ്പം വേറൊരു വ്യക്തി മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഹണി ട്രാപ്പിൽ ഇങ്ങനെ മനഃപൂർവ്വം പെടുത്തിയതാണ്, അതിന് അതിൻ്റെ പുറകിൽ കളിച്ചവർ മനുഷ്യാവകാശ സംഘടന എന്ന പേരിൽ മറ്റു പലരെയും പറ്റിച്ചുകൊണ്ട് തട്ടിപ്പുകൾ നടത്തുന്ന കുറച്ച് പേരാണെന്ന് പറഞ്ഞ് അതിനകത്തും ഈ ആശാ തൃപ്പൂണിത്തറയുടെ പേരൊക്കെ ചേർത്താണ് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുള്ളത്. അപ്പം ആ ശിവദാസന്റെ ആ ക്ലിപ്പും കൂടി ഒന്ന് കേൾപ്പിച്ചു തരാം.
ഞാൻ ശിവദാസൻ മേലാറ്റൂർ. രണ്ട് ദിവസം മുമ്പ് മഴവിൽ കേരളം എന്ന ചാനലിലൊരു വാർത്ത കാണാനിടയായി. നമ്മുടെ പ്രവീണുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രണവ് പ്രവീൺ എന്ന ഒരു സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് ഇടപെടുന്ന രണ്ടുപേരുടെ കുടുംബ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രശസ്ത മനുഷ്യാവകാശ പ്രവർത്തക അല്ലെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷൻ അംഗം എന്നൊക്കെ രീതിയിലൊക്കെ പല രീതിയിലും പല സ്ഥലത്തും പ്രചരണം നടത്തുന്ന ആശാ തൃപ്പൂണിത്തറ എന്ന് പറയുന്നവർ അവരുടെ വീഡിയോയ്ക്ക് ഒരു അഭിമുഖം കൊടുക്കുന്നത് പോലെ ഈ പ്രവീണിനോടൊക്കെ സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ് നമുക്ക് കാണാനിടയായത്. മനുഷ്യാവകാശ പ്രവർത്തകൻ അല്ലെങ്കിൽ മനുഷ്യാവകാശ പ്രവർത്തക എന്ന രീതിയിൽ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ് ആശാ തൃപ്പൂണിത്തറ. ഇവര് അവരുടെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി അവർ തന്നെ ഒരു സംഘടന ഉണ്ടാക്കി അവർ തന്നെ അതിന്റെ സംസ്ഥാന പ്രസിഡന്റായി മുന്നോട്ട് പോകുക എന്നല്ലാതെ ജനോപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യവും ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. മാത്രമല്ല, മനുഷ്യാവകാശ ലംഘനങ്ങളാണ് ഇവർ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർക്കെതിരെ ഞാൻ കൊടുത്ത പരാതിയിൽ മേലാറ്റൂർ പോലീസ് സ്റ്റേഷനിൽ എഫ് I R ഉണ്ട്. എൻ്റെ മോൻ്റെ സുഹൃത്തിന്റെ പരാതിയിൽ മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിൽ എഫ് I R ഉണ്ട്. മേലാറ്റൂർ പോലീസ് സ്റ്റേഷനിലുള്ള എഫ് I ആറിൽ ജാമ്യത്തിലാണ്. മണ്ണാർക്കാട് സ്റ്റേഷനിലെ കേസിൽ അവർ ജാമ്യം എടുത്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പല ആളുകളെയും പാവപ്പെട്ട പെൺകുട്ടികളടക്കം ചൂഷണം ചെയ്തിട്ടുള്ള അവരുടെ ഓഫീസിൽ ബലമായി വെച്ച് വെച്ചുകൊണ്ട് അവരുടെ തമ്പിടിച്ച പരാതികളുണ്ട്. അത് പോലീസ് പറഞ്ഞ് അവസാനിപ്പിച്ച് തമ്പ് ഇട്ട കടലാസ് തിരിച്ചു വാങ്ങിക്കൊടുത്ത അവസ്ഥകളുണ്ട്. തമിഴ്നാട് കൊണ്ടുപോയി ഒരു പ്രൊഫസറെ അവരുടെ ഒരു ചാരിറ്റിയുടെ ഭാഗമായിട്ട് ഒരു അവരുടെ ഒരു സംഘത്തിന്റെ ഭാഗമായിട്ടുള്ള സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവരെ കൊണ്ടുപോയി പ്രയാസം ഉണ്ടാക്കിയ ഒരു വിഷയങ്ങളുണ്ട്. കാരണം ഇവരൊക്കെ എൻ്റെ ഈ വിഷയങ്ങൾ വന്നപ്പോൾ ഈ എഫ് I R വന്നപ്പോൾ എന്നോട് അവരൊക്കെ നേരിട്ട് ബന്ധപ്പെട്ട് അവരവരുടെ പ്രയാസങ്ങൾ പറഞ്ഞതാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ഈ ആശയുടെ ചതിയിൽപ്പെട്ടവരുടെ ഒരു ഗ്രൂപ്പ് തന്നെ ഇരകൾ എന്ന് പറഞ്ഞുകൊണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലേറ്റുമാണ് പരപ്പനങ്ങാടി ഭാഗത്ത് പോയിട്ട് അതുമായി ബന്ധപ്പെട്ട വാർത്ത പതിനൊന്ന് പത്ത് രണ്ടായിരത്തി പതിനെട്ടിലെ സുപ്രഭാതത്തിലുണ്ട്. ഇവർ മനുഷ്യാവകാശ കമ്മീഷൻ അംഗമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ കേസിൽ ഇടപെട്ട ഒരു വിഷയം. അങ്ങനെ പല ഭാഗത്തും ഇതൊരു വലിയൊരു മനുഷ്യാവകാശ കമ്മീഷന്റെ ആളാണെന്ന രീതിയിൽ ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി എറണാകുളം സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിന്റെ അതേ ബിൽഡിങ്ങിൽ രണ്ടാം നിലയിൽ ഇവരുടെ ഓഫീസിൽ പ്രവർത്തിക്കുകയാണ്.
കേരള സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡിന്റെ ഉടമസ്ഥയുള്ള ബിൽഡിങ്ങിലാണ് ഇവർ നിൽക്കുന്നത്. അവിടെ തന്നെ വാടക കൊടുക്കാനായിട്ട് ഇവരെ പുറത്താക്കാനുള്ള സമീപനങ്ങളായിട്ട് പോയപ്പോഴാണ് അവസാനം ഇവർ കൊണ്ടുപോയിട്ട് വാടക അടച്ചിട്ടുള്ളത്. അത് അവിടുത്തെ രേഖകൾ പരിശോധിച്ചാൽ കിട്ടും. അപ്പോൾ മുഴുവൻ മേഖലകളിലും ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തുന്ന ഒരു വലിയ ഒരു മനുഷ്യാവകാശ ലംഘനങ്ങൾ മാത്രം നടത്തുന്ന ഒരാളാണ് ആശാ തൃപ്പൂണിത്തുറ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതും എനിക്കുണ്ടായിട്ടുള്ള അനുഭവം. ഞാൻ വളരെയേറെ പ്രയാസപ്പെട്ടുകൊണ്ട് വർഷങ്ങളോളമായി എൻ്റെ ഭാര്യ ചികിത്സയിലാണ്. എൻ്റെ ഭാര്യയുടെ അമ്മ എൻ്റെ അടുത്താണ് നിൽക്കുന്നത്, അവർ ചികിത്സയിലാണ്. എൻ്റെ വീടൊരു ജെട്ടിയിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. അതുപോലെ തന്നെ എൻ്റെ ഭാര്യ ചികിത്സയിൽ കിടക്കുന്ന ഹോസ്പിറ്റലിൽ ഇവർ നേരിട്ട് വന്ന് കണ്ടിട്ടുണ്ട് ഞങ്ങളുടെ അവസ്ഥകളൊക്കെ. ഈ അവസ്ഥകളൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഞങ്ങളെ സഹായിക്കാൻ എന്ന രീതിയിൽ, അതായത് ഇവരുടെ മകൻ ബഹ്റൈനിലുണ്ട്, അവരുടെ കസിൻ അവിടെ ഗവൺമെന്റിന്റെ ഹോസ്പിറ്റലിലുണ്ട്. ആ ഹോസ്പിറ്റലിലേക്ക് വിസ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞാൻ ഇതിനൊന്നും നിൽക്കാറില്ല, ശിവദാസേട്ടൻ്റെ വീട്ടിലെ അവസ്ഥ കണ്ടുകൊണ്ടാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ സമീപിക്കുകയും ഈ വിസയ്ക്ക് വേണ്ട പൈസ എൻ്റെ അടുത്ത് കൈപ്പറ്റുകയും ചെയ്തിട്ടുള്ളത്. ഈ പൈസയൊന്നും എൻ്റെ കയ്യിൽ കൈവശം നിലനിൽക്കുന്ന പൈസയല്ല, അല്ലെങ്കിൽ എൻ്റെ കയ്യിലുള്ള പൈസയല്ല. പെരിന്തൽമണ്ണയിലെ ബാങ്കിൽ നിന്നും എൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയുടെ തറവാട്ടിൽ നിന്നും അവർക്ക് അനുവദിച്ച് കിട്ടിയ സ്വത്ത് പണയപ്പെടുത്തി ചെയ്തു കൊടുത്തതാണ്. ആ ലോൺ എടുക്കാനുള്ള സമയം പോലും നമുക്ക് തരാത്തെ എത്രയും പെട്ടെന്ന് പോകണം, പതിനഞ്ച് ദിവസം കൊണ്ട് ഇവർക്ക് പോകണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പുറത്തുനിന്ന് പലിശയ്ക്ക് വരെ എന്നെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട് ഈ ആശ. അപ്പൊ ഇത്രയേറെ പ്രയാസപ്പെട്ട് കിടക്കുന്ന എൻ്റെ ഈ അവസ്ഥയിൽ പോലും എന്നെ അടക്കം, പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ഈ പൊതുപ്രവർത്തന രംഗത്തിലായതുകൊണ്ട് പല സ്ഥലങ്ങളിലും കണ്ടുമുട്ടുന്നതാണ്. അത്ര ഈ ഒപ്പം നടക്കുന്ന പോലെ നടന്ന ആളായിട്ട് പോലും എന്നെ പോലും വഞ്ചിക്കാൻ മുൻകൈ എടുക്കുന്ന ഈ ആള് ഏത് രീതിയിലാണ് ഈ പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ വരുന്നത്? പിന്നെ പ്രവീണിന്റെ ആ വീഡിയോയിൽ ഫസ്റ്റ് തന്നെ പറയുന്നുണ്ട്, പ്രവീൺ പറയുന്നുണ്ട് എനിക്ക് പരാതിയില്ല, എൻ്റെ ഭാര്യയ്ക്ക് പരാതിയില്ല, ആ കുടുംബത്തിനൊന്നും പരാതിയില്ലെങ്കിൽ പിന്നെ ഏത് മനുഷ്യാവകാശ കമ്മീഷനാണ് പരാതി ഉണ്ടാവുന്നത്? ഏത് പോലീസ് സ്റ്റേഷനിലാണ് പരാതി ഉണ്ടാവുന്നത്? ഏത് കോടതിയിൽ പോയാലും കേസ് നിൽക്കണമെങ്കിൽ ആ പരാതിക്കാർക്ക് ഒരു പരാതി വേണ്ടേ? പിന്നെ അവരൊരു കാര്യം പറയുന്നുണ്ട്, എനിക്കിതിനൊക്കെ അധികാരമുണ്ട് എന്ന്. എന്ത് അധികാരമാണ് ഇവർക്കുള്ളത്? ഒരു അധികാരവും ഇല്ല. എന്തായിരുന്നാലും ഇവരിപ്പോ ജാമ്യത്തിലാണ്. ഒരു കേസിൽ ഒരു കേസിൽ ഇപ്പോഴും ജാമ്യം എടുത്തിട്ടില്ല. അതിലൊക്കെ അപ്പുറം ഒരു സർക്കാർ ഓഫീസ് പ്രവർത്തിക്കുന്നത് പോലെയാണ് സർക്കാരിന്റെ നമ്മുടെ ആനയുടെ ചിഹ്നം ചെറിയ മാറ്റം വരുത്തിക്കൊണ്ട് അതിൻ്റെ ഇടയിൽ സത്യമേവ ജയതേ എന്നൊക്കെ എഴുതി ഒരു ഓഫീസ് ഇട്ട് ഇവർ സമാന്തര മനുഷ്യാവകാശ കമ്മീഷന്റെ ഓഫീസായി പ്രവർത്തിക്കുന്നത്. അതിൽ ഇവരുടെ സെക്രട്ടറി എന്ന് പറയുന്ന ആളുണ്ട്. അദ്ദേഹം ആളുകളെ ഫോൺ ചെയ്യുമ്പോൾ പറയുന്നത് ഹ്യൂമൻ റൈറ്റ്സിന്റെ ഓഫീസിൽ നിന്നാണ്. ഇത് ഞങ്ങൾ ഈ പറയുന്നതിന്റെ എല്ലാം തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ട്, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. എന്തായാലും എനിക്ക് പറയാനുള്ളത്, നമ്മളെല്ലാവരും ചതിയിൽപ്പെട്ടു പോയി. അതിനതിൻ്റെതായ രീതിയിലുള്ള നിയമ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും ഒരാളും ഇത്തരത്തിലുള്ളൊരു ചതിയിൽ പെട്ടുപോകാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഇവിടെയുള്ള കുറേ യൂട്യൂബർമാരൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ ഒന്ന് ഇത്തരം ആളുകളെ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാണിച്ചാൽ കുറേ ആളുകൾ ഇനിയെങ്കിലും ചതിയിൽപ്പെടാതിരിക്കും. അതിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങളുടെ ഈ ഇരകൾ എന്ന ഗ്രൂപ്പിനും വേണമെന്ന് കൂടി.
അപ്പോൾ ഇവരുടെ ഓഫീസ് എന്ന് പറയുന്നത് തന്നെ എസ് പിയുടെ ഓഫീസിന് ആ ബിൽഡിങ്ങിൽ തന്നെയാണ് കേട്ടോ. എസ് പിയുടെ ഓഫീസിൻ്റെ ബിൽഡിങ്ങിൽ തന്നെയാണ് ഈ സ്ത്രീയുടെ ഓഫീസും. അപ്പോൾ ഇത് ഇവർ തന്നെയായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു സംഘടനയാണ് ഈ സാധനം.
ഇതാകുമ്പോൾ ആൾക്കാരെ പറ്റിക്കാൻ ഭയങ്കര എളുപ്പമാണ്. മനുഷ്യാവകാശ സംഘടന, അതായത് human rights justice vigilance forum എന്ന് പറയുമ്പം ഒരു സാധാരണക്കാരൻ ഒരിക്കലും ഇത് മനുഷ്യാവകാശ സംഘടനയാണല്ലേ എന്നേ ചിന്തിക്കുള്ളൂ. ഹ്യൂമൻ ഹ്യൂമൻ റൈറ്റ്സ് എന്നുണ്ടല്ലോ, അതിനപ്പുറത്തേക്ക് ഒരു സാധാരണക്കാരും കാര്യമായി ചിന്തിക്കില്ല. അല്ലാത്തവരൊന്നും ചിന്തിക്കുക ഇതെന്താ സംഭവം. ഇവരെ വോയിസ് ക്ലിപ്പ് പുറത്തു വിട്ടുകൊണ്ടാണ് നമുക്കൊക്കെ ഡൗട്ട് തോന്നിയത്. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ആ ശരി നല്ല സംഘടനയാണ്, ആ ചേച്ചി കൊള്ളാം, അവരുടെ പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നൊരു ചിന്ത നമുക്ക് വരും. പക്ഷേ ഈ ചേച്ചി വോയിസൊക്കെ റെക്കോർഡ് ചെയ്തു, അതൊരു യൂട്യൂബ് ചാനലിന് കൊടുത്തു, അവരതിട്ടു, അതിപ്പോൾ ഭയങ്കര ടു മില്യൺ എങ്ങാണ്ട് ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പം അതിനടിയിൽ വരുന്ന കമൻറ്റുകളും ഈ ചേച്ചിക്ക് അനുകൂലമാണ്. കണ്ടോ, ഇങ്ങനെ വേണം ഒരു സംസ്ഥാന പ്രസിഡൻ്റായ ഇങ്ങനെ വേണം, അല്ലാതെ പല യൂട്യൂബർമാരെ പോലെ അവർ തമ്മിൽ അടുപ്പിക്കുകയല്ല വേണ്ട, ഇങ്ങനെ ഒന്നിപ്പിക്കാൻ ശ്രമിക്കണം എന്നുള്ള രീതിയിലൊക്കെ പല വാർത്തകളും കണ്ടു. ആ ചേച്ചി രണ്ട് കാര്യമായിരിക്കും ഇതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുണ്ടാകുക. ഒന്നാമത്തെ കാര്യം, ഈ വിഷയത്തിലൊരു ഒരു അഭിപ്രായം അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു കണ്ടന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഫേമസ് ആകാൻ പറ്റും. ഫേമസ് ആയി കഴിഞ്ഞാൽ ഇവർക്ക് ഇത് കൂട്ട് പല തട്ടിപ്പുകളും ഇതിൻ്റെ പുറകെ നടത്താം, അല്ലെങ്കിൽ ഇവരെ കുറച്ച് പേരെ അറിയും, ഇവരുടെ സംഘടനയെ കുറച്ച് പേരറിയും, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഈ ചേച്ചി വിചാരിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഈ ചേച്ചി ഫേമസ് ആയി കഴിയുമ്പോൾ ഇത് കൂട്ട് പല പല പുറമേയുള്ള പുറത്തുള്ള ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊന്നും പുറത്തേക്ക് വരുമെന്ന് ഈ ചേച്ചി വിചാരിച്ച് കാണൂല. അതൊക്കെ തന്നെയായിരിക്കും ഈ ചേച്ചിക്ക് പണിയായിട്ടുണ്ടാവുക. എന്താണെങ്കിലും ചേച്ചി കൊള്ളാം. ഇനിയിപ്പം വലിയ ഇതൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പം ഇത്രയും വലിയ ഇഷ്യൂ ആയല്ലോ ഇതിപ്പോൾ. ഇനിയിപ്പം കേസൊക്കെ എടുത്ത് എന്തെങ്കിലുമൊക്കെ ആക്കുമോ അറിയില്ല. എന്ത് നമ്മുടെ നാടല്ലേ, ഇനിയിപ്പം എന്ത് സംഭവിക്കുമെന്നൊന്നും അറിയില്ല. എന്നാൽ ഈ ചേച്ചീൻ്റെ പേരിൽ തന്നെ പല യാശാ തൃപ്പൂണിത്തറ എന്ന് പറയുന്ന സ്ത്രീയുടെ പേരിൽ തന്നെ പലതരത്തിലുള്ള പല രീതിയിലുള്ള കേസുകളുണ്ട്. വിസ തട്ടിപ്പെന്ന് വിചാരിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചു അതായിരിക്കും ഏറ്റവും വലിയ കേസെന്ന്. പക്ഷെ അതിനുശേഷമാണ് ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞ മറ്റൊരു സാധനം. അപ്പം ഇതിൻ്റെയൊക്കെ പുറമെ അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയില്ല. ചേച്ചീൻ്റെ സംസാരമാണെങ്കിൽ വളരെ വിനയ കുലീനയായി രണ്ടുപേരെയും നൈസായിട്ട് വിളിച്ചിട്ട് നാല് ചുമരിനുള്ളിൽ തീരേണ്ട പ്രശ്നമാണ് ഈ ചേച്ചിയുടെ വോയിസ് ക്ലിപ്പോടുകൂടി മൊത്തത്തിലങ്ങായത്. അതിനെ കമൻ്റ് ഇട്ട് അനുകൂലിക്കാൻ കുറേ ആൾക്കാരുണ്ട്. എന്താണെങ്കിലും കൊള്ളാം, ചേച്ചി അടിപൊളിയാണ്. അപ്പം ചേച്ചീൻ്റെ അടുത്ത അടുത്ത ഒരു ഒത്തുതീർപ്പ്, മറ്റ് ഇനി ആരുമായിട്ട് പ്രശ്നം അറിയില്ലല്ലോ, ചേച്ചിക്ക് അതിനുള്ള അധികാരമുണ്ടെന്നാണ് പറയുന്നത്. എല്ലാവർക്കും അധികാരമുണ്ട്, അപ്പം ചേച്ചിക്ക് കുറച്ചും കൂടി കൂടുതൽ അധികാരമുണ്ട്. പ്രത്യേകിച്ച് ഹ്യൂമൻ റൈറ്റ്സ് ഇടപെടൽ എന്നൊക്കെ പറഞ്ഞാണ് അതിൻ്റെ തമ്മിലും കൂടി കൊടുത്തേക്കുന്നത്. അപ്പം പിന്നെ ഒന്നും പറയണ്ട. എന്തായാലും ആശാ തൃപ്പൂണിത്തറ കൊള്ളാം. praveenpranav വിഷയത്തിൽ ഇടപെടുകയും ഇവരെ കേരളം മൊത്തം അറിയുകയും ചെയ്തു. എന്താണെങ്കിലും ആദ്യം നല്ല രീതിയിലാണ് അറിഞ്ഞത്, എന്ത് നല്ല ചേച്ചിയാ, ഒത്തുതീർപ്പാക്കാൻ നോക്കുന്നു. ഇപ്പോഴും വളരെ നല്ല രീതിയിലാണ് അറിയുന്നത്.
ഹണീട്രാപ് വിസ തട്ടിപ്പ്, പിന്നെ ആരും ആരും കേട്ടിട്ടില്ലാത്ത പോലത്തെ ഒരു സംഘടന. അത് കറക്റ്റ് സർക്കാരിൻ്റെ അത് തെളിയിക്കാനായിട്ട് Human Rights Justice Vigilance Forum എന്ന് പറഞ്ഞൊരു പേരും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ ഒരു നല്ല അടിപൊളി ഒരു എംബ്ലവും കൊടുത്തിട്ടുണ്ട്. എന്താണെങ്കിലും സൂപ്പറായിട്ടുണ്ട്. ഇനിയിപ്പോൾ അനുകൂലിക്കുന്നവരുണ്ടല്ലോ കുറേ പേര്, ആ ചേച്ചിനെ അനുകൂലിക്കുന്ന കുറേ പേരുണ്ട്, കുറേ പേര് ഇപ്പോഴും പോയി അനുകൂലിച്ചോ. നല്ല നല്ല കമൻറ്റുകളൊക്കെ അടിയിൽ എഴുതിയിട്ട് ഇതിൻ്റെ അടിയിൽ എഴുതിയിടണം, നീയൊക്കെ അവരെ തമ്മിൽ തല്ലിക്കാനല്ലേടാ, ആ ചേച്ചിനെ കണ്ടുപഠിക്ക്, ചേച്ചി സൂപ്പറാന്നൊക്കെ പറഞ്ഞ് ഇതിൻ്റെ അടിയിലും കമൻറ്റ് ഇടണം കേട്ടാ.